ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നല്ല നല്ല വിശേഷങ്ങൾ കമൻ്റൊക്കെ ഇടുന്നുണ്ട് കൂട്ടുകാർ. എന്നാലും ഇനിയും കമൻ്റ് ഇടണം. അപ്പം ഞങ്ങൾ രാവിലെ പന്തളത്ത് വരെ പോവാണ് കൂട്ടുകാരെ. എന്നാ വാ. ഒന്നും പറയില്ലേ ചേട്ടാ? പറ പറ.
എന്താ എന്റെ വിശേഷം?
എല്ലാവരും സുഖമാണോ?
എല്ലാരും സുഖമാണോ?
മഴയൊക്കെ ഉണ്ടായിരുന്നോ?
അതെല്ലാം ഉണ്ടാണോ?
രാവിലെ ഇവിടെ ഭയങ്കര പെയിൻ്റ് അടിയാ കൂട്ടുകാരെ. പെയിൻറ്റിങ്ങുകാരൻ തലയിലും കൂടെ പെയിൻ്റ് അടിച്ചെന്ന് തോന്നുന്നു. തലയിലൊക്കെ പെയിൻ്റ് ഇരിക്കുന്നു.
എന്തി?
നോക്കിയേക്കളെ
എന്തുവാ അമ്മേ?
നേപ്പാളി കുഞ്ഞെ, ഇങ്ങോട്ട് നോക്ക്.
എന്തുവാ?
മോൾ എൻ്റെ പെൻസിലെടുത്ത് കണ്ണ് നല്ലപോലെ കറുപ്പിച്ച് വരച്ചേക്കുമായിരുന്നു. അതിനായി മുഖം പൊത്തി ഓടുന്നതേ. അങ്ങനെ ഞങ്ങൾ പന്തളത്ത് വരെ പോവാണ്. എന്താണെന്ന് പറയട്ടെ, തുണിക്കടയിൽ പോവാം. നമ്മൾ പോകുന്ന വഴിയോടെ ഇങ്ങനെ ഒരു കൊക്കച്ചനിരിക്കുന്ന കണ്ടോ? കൊക്കച്ചൻ പോയി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണേ. ഹെൽമെറ്റ് വെക്കാൻ നിൽക്കുക കൂട്ടുകാരെ, അങ്ങോട്ട് പോയിട്ടേ വെക്കുന്നുള്ളൂ. തലമുടിയെല്ലാം പന്നലാവും. അച്ചാച്ചിക്ക് ഒരു കൈലി.
പിച്ചാത്തിക്ക്.
കൊള്ളാവോ?
ഇത് ബ്രിട്ടീഷുകാരനാണ്.
അതുകൊണ്ട് തന്നെ അതൊക്കെ എടുത്ത് അതിന് എട പരുവല്ലേ. തോർത്ത് നാലെണ്ണം മേടിച്ചത്, അത് ഒരെണ്ണം. എങ്ങനെ മേടിച്ചാലും നിൻ്റെ ആങ്ങളെ എടുത്തുകൊണ്ട് പോകും. നൈറ്റി
എന്തൊരു ഡിസൈൻ ഇല്ലാത്ത?
കുറഞ്ഞ നൈറ്റി ആയതുകൊണ്ട്. നീല ഉണ്ടമുളക് കുറേ ഉണ്ട്. ഞാനതിൽ ഒന്നത്തെ ആവശ്യത്തിന് മാത്രമേ പറിച്ചുള്ളൂ. പിന്നെ ഇന്ന് പയറ്, പിന്നെ ഇച്ചിരി കരിയാപ്പില എടുത്തു. പിന്നെ കോവയ്ക്ക, നിത്യവഴുതനങ്ങ, പയറിൻ്റെ ഇല, കാന്താരി, വെള്ളക്കാന്താരി, ചീരയുടെ ഇല, ചാമ്പയ്ക്ക അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു, അത് പറിച്ചു. പിന്നെ 2 ചീരയില. അപ്പം ഇലകൾ എല്ലാം കൂടെ ഒന്നിച്ച് വെച്ച്, ഇത്രയും ഇലകൾ ഒന്നിച്ച് വെച്ചാണ് ഞാൻ തോരൻ വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അയ്യത്ത് നിന്ന് കൃഷിയിൽ നിന്ന് കിട്ടിയതാണ് കൂട്ടുകാരെ.
ഇന്ന് രാവിലത്തെയാണ് കൂട്ടുകാരെ. ഇന്നലെ മഴയ്ക്കോട് അവരുടെ അമ്മയ്ക്ക് രണ്ട് വിറകമ്പ് കിട്ടിയതിപ്പം ചേട്ടൻ പൊട്ടിച്ചിട്ടത്. അപ്പം അന്നേരം തൊട്ട് വഴക്ക്, അമ്മുമ്മേ ഞാൻ ഈ വിറക് കൊണ്ടിടുന്ന വീഡിയോ എടുക്കണേ എടുക്കണേ എന്നും പറഞ്ഞുകൊണ്ട്. അവനിപ്പോൾ എന്ത് ചെയ്താലും അവന്റെ വീഡിയോ എടുക്കണം. ഇപ്പോഴും രാവിലെ എണീക്കുമ്പോഴേ പറയുന്നത്, അമ്മൂമ്മേ ഞാൻ അങ്ങോട്ട് പോകുന്നേ ഇങ്ങോട്ട് പോകുന്നേ വീഡിയോ എടുക്കണേ. കെട്ടുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കൂട്ടുകാരേ. ഓ, ഇവിടെ വീഡിയോ എടുക്കാൻ പറയുന്ന എന്റെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. എന്റെ പൂച്ചക്കുഞ്ഞ്. എന്റെ കുഞ്ഞിന്റെ ദേഹത്ത് വീഴല്ലേ. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ടോ കൂട്ടുകാരെ? അങ്ങ് നടന്നു പോകുന്ന വഴിക്ക് അവനങ്ങ് കിടക്കുക. നീ തേങ്ങ തിരുമ്മി തരാനേ. തേങ്ങ ഞാനങ്ങ് തിരുമ്മി, എനിക്ക് എളുപ്പം തിരുമണം, അതിനുകൊണ്ട് ഞാൻ എളുപ്പം തേങ്ങ തിരുമ്മി. അവൻ തേങ്ങ തിരുമ്മി തരാമെന്ന് പറഞ്ഞ് വഴക്കായിരുന്നു കൂട്ടുകാരെ. ഇച്ചിരി ഇന്നലെ ഏട്ടൻ കുറച്ച് പച്ചമത്തി വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പം അത് രാത്രിയാണ് പിന്നെ കറി വെക്കാൻ ഞാനങ്ങ് മടിച്ചു. പിന്നെ അത് ഇനിയിപ്പോൾ രാവിലെ കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ അത് കറി വെക്കാം, ഇച്ചിരി തേങ്ങ അരച്ചങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഓ, അവന്റെ വീഡിയോ ഞാൻ എപ്പോഴും എടുക്കണം, അതാണ് നിർബന്ധം. അപ്പോൾ കുഞ്ഞ് മീൻകറി അരയ്ക്കാനായിട്ട് തേങ്ങ തിരുമ്മി തരാമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷെ ഞാൻ എളുപ്പം അങ്ങ് തിരുമ്മി എടുത്തു. പിന്നെ ഇനി അരച്ചെടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അരയ്ക്കാനായിട്ട് മിക്സിയിലാണ് ഞാൻ അരച്ചെടുത്തത്. കാരണം നമുക്ക് അരകല്ലിന്റെ അവിടെ ഓവിട്ടിട്ടില്ല, അത് തന്നെയല്ല നല്ല ഒത്തിരി വടികെ അരിയണമല്ലോ. അപ്പോൾ ചതച്ചെടുക്കാനൊക്കെ അരകല്ലിലാകുമ്പോൾ എളുപ്പം. പണ്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം മിക്സി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അത് എളുപ്പം മടിയാണ്. പിന്നെ ചതച്ചെടുക്കാനൊക്കെ ആണെങ്കിലും ചമ്മന്തി അരയ്ക്കാനാണെങ്കിലൊക്കെ അരകല്ലേലുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ അരച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ നിന്ന് വെളിയിൽ നിന്ന് അവൻ പറയുന്നുണ്ട്, അമ്മൂമ്മ എന്റെ വീഡിയോ എടുക്കുക, ഞാനിവിടെ ഊഞ്ഞാലാടുക വീഡിയോ എടുക്കുന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ വിളിച്ചു, മോൻ ഇങ്ങോട്ടിങ്ങ് പോരെ, മുറ്റത്ത് തനിയെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങ് പോന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോൻ ഇവിടെ ഒരു സ്റ്റൂളുണ്ട്, ആ സ്റ്റൂളെ കയറി നിൽക്ക്, അപ്പോൾ ഫോണിൽ മോനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് കയറി നിന്നതാണ്. എന്നിട്ടങ്ങ് ഓടിപ്പോയി. എപ്പോഴും അവന് വീഡിയോയിൽ എന്റെ വീഡിയോ എടുക്ക്, എന്റെ വീഡിയോ എടുക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ പന്തളത്ത് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി റേഷനരി അടപ്പത്തിടാമെന്ന് വിചാരിച്ചു. കുത്തിരിയുടെ ചോറ് ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് റേഷനരിയുടെ ചോറാണ് ഒത്തിരി ഇഷ്ടം. പിന്നെ ഏട്ടനാണ് എന്നും ജോലിക്ക് പോകുന്നതുകൊണ്ടായിരിക്കും ഇന്നെന്തോ പന്തളത്ത് പോയിട്ട് വന്നപ്പോഴത്തേന് കയറി കിടന്നങ്ങ് ഉറങ്ങി. എന്തെങ്കിലും ക്ഷീണം ഉണ്ടെങ്കിലേ ഏട്ടൻ അങ്ങനെ കിടന്ന് ഉറങ്ങത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയ മത്തി. എണ്ണയൊഴിച്ചു, ഉലുവ ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളി, കരിയാപ്പില, മുളക്, മഞ്ഞൾപ്പൊടി, തേങ്ങ, മല്ലിപ്പൊടി ഇത്രയും കൂടെ നന്നായിട്ട് അരച്ചതാണ്. ഇതിലേക്ക് തട്ടി.
വെച്ചിട്ടുണ്ടോ?
ആ, മീൻ പിടിച്ചു വന്ന് അഴുകൂലോ.
കല്ലുപ്പ്. നമ്മുടെ മീനിൻ്റെ അരപ്പൊക്കെ തിളച്ചു. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ വാരിയിടാം. അതിലേക്ക് നമ്മുടെ പച്ചമാങ്ങ കുറച്ച് കഷ്ണം ഇട്ടത്, നീല ഉണ്ടമുളക് ഒരെണ്ണം അരിഞ്ഞത്. എന്ത് മണമാണെന്നറിയാമോ കൂട്ടുകാരെ? ഇതിങ്ങനെ കറി വെന്തെടുക്കുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയോ? അയ്യോ, വായിക്കൂടെ വെള്ളം ഇപ്പോഴേ വരുന്നു. അയ്യോ. അങ്ങനെ നമ്മുടെ മീൻകറി തയ്യാറായി. ഇച്ചിരി കരിയാപ്പില ഇട്ടു, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. കണ്ട മാങ്ങായും മത്തിയും.
അത് കഴിഞ്ഞ എന്റെ വീ
ഒരു സാമ്പാർ വെക്കണം, അതിനുള്ളതെല്ലാം അരിഞ്ഞ് പറക്കി വെച്ചു.
Factory sale Pathanamthitta.
Bharat factory sale. അവിടെ നിന്നാണ് ചേട്ടൻ ചെരുപ്പ് വാങ്ങിച്ചത്, പത്തനംതിട്ട. കണ്ട് ചെരുപ്പ് വേണ്ട? ആ, നല്ല ചെരുപ്പ്, സൂപ്പർ ചെരുപ്പ്. എത്ര രൂപയാ ഇതിന്?
300.
300. നല്ല ചെരുപ്പാണ്. വയലിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഈ ചെരുപ്പ് തന്നെ കൊള്ളാം, ഇല്ലെങ്കിൽ എളുപ്പം പൊട്ടിപ്പോവും. കാലേൽ ഒരു ചെറിയ മുറിവുണ്ട്, അപ്പോൾ കാലിൽ കിടക്കുന്ന ചെരുപ്പിടാൻ പറ്റുന്നില്ല കേട്ടോ. എന്തേ കാല്? അതേ കണ്ട ചെറിയ നീരുണ്ട്, ഇതാണ് മുറിവ്. പക്ഷെ കാല് വിരൽ താത്തേം ചേട്ടാ ഉണ്ടല്ലോ. പക്ഷേ എണ്ണ ചെരുപ്പ്, ഈ ചെരുപ്പിടുമ്പോൾ ഇതിങ്ങനെ മൊത്തത്തിലിരിക്കുന്നുണ്ട്, കാല് കൊണ്ടുകൊണ്ട് വേദനയാണ്. അപ്പോൾ ഇതാവുമ്പോൾ കുഴപ്പമില്ല. അതിന് മോളെ കൊണ്ടുവിടാൻ പോയായിരുന്നു, മോക്ക് ഉച്ചയ്ക്കാ ജോലി. അവന് കൊണ്ടുവിടാൻ പോയപ്പോൾ ചെരുപ്പ് വാങ്ങിച്ചിട്ട് പോന്നു. ഇനി ഇവനെ അങ്ങോട്ട് കൊണ്ടുവിടാൻ പോകണം, ഇവരുടെ അമ്മ വീട്ടിലോട്ട്. ഇങ്ങോട്ട് വാ. എവിടാ പോന്നേ? ആ, ആരുടെ വീട്ടിലാ പോന്നേ? മുരിപ്പേല്. അവിടെ ആയിയാമ്മയുടെ വീട്ടിലില്ലയോ?
എന്റെ ചായ കണ്ട മറ്റേ കാല് വയ്യ, എന്നിട്ട് പോവാ.
ആ, ചാട് കണ്ടു. മമ്മയ്ക്ക് കാലിനെന്തോ പറ്റിയതാ?
എവിടാ പോയി മീനാ?
ആന്നോ? എന്നെ അങ്ങോട്ട് കൊണ്ടുവിടാനാ ചേട്ടൻ അങ്ങോട്ട് പോകുന്നേ. ഇവിടുന്ന് ഇച്ചിരി നടക്കാനുണ്ട്, അല്ലായിരുന്നു ഞാനങ്ങ് കൊണ്ടുപോയേനായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് അത്രയും ദൂരം നടക്കണ്ടേ. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയറ് തേഞ്ഞ് അങ്ങ് കാറ്റ് പോവായിരുന്നു. അപ്പോൾ ചേട്ടൻ ടയറും കൂടെ മാറ്റാനെ കൊണ്ട് കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് വണ്ടിയും ഇല്ലായിരുന്നു. ഏട്ടൻ്റെ വണ്ടി ഞാൻ ഓടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഏട്ടൻ വന്നിട്ട് കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ ഇപ്പോൾ അവനെ കൊണ്ട് അങ്ങോട്ട് പോകും. ടയറ് ചേട്ടനിങ്ങനെ ഇളക്കിക്കൊണ്ട് വന്നു. കണ്ടോ, ചിക്കി ചക്കി ചക്കി പോവുക. അപ്പം ഇതുപോലൊക്കെ ഇളക്കിയ ടയറുകളാണ് ഈ ഇരിക്കുന്നതൊക്കെ. പിന്നെ രണ്ടെണ്ണം ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചോറ്, സാമ്പാർ, ചീരയുടെ തോരൻ, നല്ല മാങ്ങയിട്ട മത്തിക്കറി. ഇവിടെ വരെ ഏട്ടൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. പിന്നെ പിന്നെയും കാടിറങ്ങുന്നുണ്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആ കവുങ്ങ് നിൽക്കുന്നുണ്ട് അപ്പുറം വരെ. കുഞ്ഞു കവുങ്ങ് നിൽക്കുന്നുണ്ടോ? കുഞ്ഞു കവുങ്ങ് നിൽക്കുന്നേ, തെങ്ങല്ല, കുഞ്ഞു കവുങ്ങ് നിൽക്കുന്നത്. ഓ, ആ കുഞ്ഞു കവുങ്ങ് നിൽക്കുന്നതിനപ്പുറത്തൊരു ചുമന്ന ചെടി പോലെ ഉണ്ടോ ആ മൂല വരെ. ഇത് ഇച്ചിരി ഉണ്ട്, ആ മൂല വരെ വൃത്തിയാക്കണം. കഴിഞ്ഞ ദിവസം വൃത്തിയാക്കി ഇവിടെ നിന്ന് ഇങ്ങോട്ടിപ്പം നമ്മൾ വൃത്തിയാക്കിയിട്ട്, കാരണം മഴ പെയ്ഞ്ഞിപ്പോൾ ആണെങ്കിലേ വെള്ളം ഒഴുകി മാറണ്ടേ. അല്ല ഇവിടെ ഇങ്ങനെ തിങ്ങി നിന്ന് നമ്മുടെ അയ്യത്തോട്ടായിരിക്കും കൂടുതലും വെള്ളം കയറുന്നത്. എന്നാലും ഇച്ചിരി ഒന്ന് വീതിക്കാവേണ്ടതായിരുന്നു, പക്ഷേ ഇത്രയൊക്കെ പറ്റിയുള്ളൂ. ഇവിടെ വരെ വന്ന് ഇവിടെ വരെയാണ് നമ്മുടെ അതിര്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ നിന്നുള്ള വെള്ളം തോട്ടിലോട്ടിറങ്ങാനാണ് ഈ ഓ വിട്ടേക്കുന്നത്. അത് മേളത്തെ കണ്ടക്കാരിട്ടതാണ്. പക്ഷേ നല്ല മഴ വരുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം തോട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറും. ഇങ്ങോട്ട് കയറിയിട്ട് നമ്മുടെ ദേ ഈ ഭാഗത്തെ ഇല്ല കൊന്ന നിൽക്കുന്ന ഭാഗത്ത് ഈ രണ്ട് ഭാഗത്തായിട്ട് ഇടിച്ച് വെള്ളം നമ്മുടെ മുറ്റത്തോട്ട് കയറും. തോട്ടിലെ വെള്ളം പിന്നെ ഒഴുകുന്നത് നമ്മുടെ മുറ്റത്തൂടെ. ഇവിടെ കാട് സൈഡ് ഇച്ചിരി കൂടെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഏട്ടൻ തോട്ടിൽ നിന്ന് ഇങ്ങനെ തൂമ്പയ്ക്ക് ഇങ്ങനെ വലിച്ചിട്ടതേ ഉള്ളൂ. കണ്ടോ, ഇതിങ്ങനെ തോട്ടിലോട്ടാണ് ഈ വെള്ളം പോകുന്നത്. നല്ല വെള്ളം വരുമ്പോൾ നേരെ തിരിച്ച് കയറും. ചുമന്ന ചെമ്പകം പൂത്തു. നേരത്തെയും പൂത്തതായിരുന്നേ, അന്നേരം ഇത്രയും പൊക്കമില്ലായിരുന്നു. പൊക്കമില്ലായിരുന്നപ്പം ഇതാ ഈ ഭാഗത്തിൻ്റെ അവിടെ വെച്ചായിരുന്നു അന്ന് പൂത്തത്. പിന്നെ അതിൽ നിന്ന് പൊട്ടിമുളച്ച കമ്പാണിത്. അപ്പം അതിലാണ് ഇപ്പോൾ പൂത്തേക്കുന്നത്. അപ്പം ഇതേന്ന് വേറെ 2-3 കമ്പ് ഞാൻ വെട്ടി കൊണ്ട് നട്ടിട്ടുണ്ട്. ഇതേന്നും വെട്ടിക്കൊണ്ട് നട്ടിട്ടുണ്ട്.